കരിക്കുലത്തിനെ കുറിച്ച് നാഷണൽ ലെവലിൽ കേരളത്തിനെ കുറിച്ച് എനിക്ക് അധികം അറിയില്ല. വൈസ് ചാൻസലർ ഇത് തീർച്ചയായിട്ടും ഗവർണറുടെ ഇതുകൊണ്ടാണ് ഇത് ഈ ഈ ക്രൈസിസിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പക്ഷേ ആത്യന്തികമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി ഒരു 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 എവിടെയായാലും വിദ്യാഭ്യാസവും സർവകലാശാലകൾ വളരണമെങ്കിൽ പൂർണ്ണമായിട്ടും സർക്കാരും ഗവർണർ രണ്ട് എല്ലാ സർക്കാരുകളും പൂർണ്ണമായിട്ട് അവരുടെ കൈ അവിടെ അതിനകത്ത് ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് നടക്കുന്നില്ല. ഇന്ത്യയിൽ ഒരു സർ ഒരു സ്റ്റേറ്റിൽ നടക്കുന്നില്ല. ഗവർണർ ഇടപെട്ടില്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൽ ഇടപെടും, സംസ്ഥാന സർക്കാരിലിട്ടെങ്കിൽ ഗവർണർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ഇന്ന് തുടങ്ങിയ കാര്യമല്ല. ഇന്ത്യയിലെ ഹയർ എഡ്യൂക്കേഷൻ ഇത്രയും മോശമാകാൻ കാര്യം ഈ ഇടപെടൽ തന്നെയാണ്. കാര്യം ഏറ്റവും നല്ല, ഞാൻ വീണ്ടും ഇത് ഇതിനകത്ത് തന്നെ ഈ റെപ്രസെൻറ്റേഷൻ കാര്യങ്ങളും മറ്റ് പല കാര്യങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊന്നും ചാൻസ് കിട്ടാതെ ചില ക്ലിക്കുകളും മറ്റുള്ളവരും കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വലിയ പ്രശ്നങ്ങൾ. കരിക്കുലത്തിൻ്റെ കാര്യം നാഷണൽ ലെവൽ കരിക്കുലത്തിൽ പരിതാപകരമാണ് സംഗതി. പല കാര്യങ്ങളും കുട്ടികൾ ഇപ്പം ഇപ്പോൾ ഏറ്റവും ഇത് മുഗളന്മാരെ ചീത്ത വിളിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ ഇത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളിവരൊക്കെ വീട്ടിൽ കുട്ടികളെ പഠിപ്പിക്കുക, ഈ കാര്യങ്ങൾ സ്കൂളിലവർ പഠിപ്പിച്ചോട്ടെ, പക്ഷെ വീട്ടിലും തീർച്ചയായിട്ടും പഠിപ്പിക്കണം എന്നാണ്. പഠിപ്പിക്കുന്നതല്ല, അവരെ വായിപ്പിക്കണം ഈ കാര്യങ്ങൾ, അല്ല വേറെ നിവൃത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.